മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി അനുസ്മരണം ക്ലാപ്പന ആദിനാട്ട് സംഘടിപ്പിച്ചു. കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു അനുസ്മരണം.
ഉമ്മൻചാണ്ടി നേതാവേ, ഉമ്മൻചാണ്ടി നേതാവേ, ഞങ്ങളുടെ ചങ്കിലെ റോസാപ്പൂവേ, ഞങ്ങളുടെ ചങ്കിലെ റോസാപ്പൂവേ, ഇല്ല ഇല്ല മരിക്കുന്നില്ല, ഇല്ല ഇല്ല മരിക്കുന്നില്ല, ഇല്ല ഇല്ല മരിക്കുന്നില്ല, ഇല്ല ഇല്ല മരിക്കുന്നില്ല.
ആദിനാട് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി അനുസ്മരണം സംഘടിപ്പിച്ചത്. K P C C secretary R Rajasekharan ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ അക്കാലത്തുണ്ടായിരുന്ന അതിശക്തമായ ഗ്രൂപ്പ് രാഷ്ട്രീയത്തിന്റെ ഭാഗമായി പല കമ്മിറ്റികളിലും പല അവസരങ്ങളിലും ഉമ്മൻചാണ്ടിയെ പേരെടുത്ത് പറഞ്ഞ് അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ ഞാൻ വിമർശിക്കുമായിരുന്നു. കെ എസ് യു യൂത്ത് കോൺഗ്രസ് കാലഘട്ടത്തിലെ ഒരു ആവേശത്തിന്റെ ഭാഗമായാണ് ഞാനിപ്പോൾ അതിനെ കാണുന്നത്. പക്ഷേ അദ്ദേഹത്തിന്റെ മുഖത്ത് നോക്കി അദ്ദേഹത്തെ വിമർശിച്ചാലും യോഗം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ എന്റെ തോളിലൊന്ന് തട്ടി, "രാജശേഖര, ഇനി ബാക്കി വല്ലതും ഉണ്ടോ?" എന്ന് ചോദിച്ചിട്ടാണ് ശ്രീ ഉമ്മൻചാണ്ടി പോകുന്നത്.
മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് നൌഷാദ് അധ്യക്ഷത വഹിച്ചു.
ഇന്ത്യക്കാർക്ക് മാതൃകയായ ശ്രീമാൻ ഉമ്മൻചാണ്ടി ഓർക്കേണ്ടത് ഒരു ബാധ്യത തന്നെയാണ്. നന്മ കൊണ്ട് പുതിയ പൊതുപ്രവർത്തന ശൈലിക്ക് രൂപം നൽകിയ, പുതിയ ചരിത്രമെഴുതിയ ഉമ്മൻചാണ്ടി സാറിന്റെ രണ്ടാം ഓർമ്മ ദിനം മുഴുവൻ വാർഡുകളിലും അതുപോലെ തന്നെ ഇവിടെ നടക്കുന്ന മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള അനുസ്മരണ ചടങ്ങാണ്.
ദിലീപ് കോമളത്ത്, അഡ്വക്കേറ്റ് ഇബ്രാഹിംകുട്ടി, വി പി എസ് മേനോൻ, ആദിനാട് ഗിരീഷ്, ചിന്നു സുനിൽ, ബിന്ദു ദിലീപ്, സജീവൻ വൈദ്യർ തുടങ്ങിയവർ പങ്കെടുത്തു.
ഉമ്മൻചാണ്ടി സാർ പ്രതിപക്ഷ നേതാവായിട്ടിരിക്കുമ്പോൾ ഒരു സ്ത്രീക്ക് ഒരു പ്രശ്നം, അവരുടെ മകന്റെ ചെവി ചെവി കേൾക്കാൻ വയ്യാത്ത അവസ്ഥയിൽ നിങ്ങളൊക്കെ കണ്ടു കാണും. അത് ഒരാൾ പറഞ്ഞു, ഉമ്മൻചാണ്ടി സാറിനെ വിളിച്ചു പറയാൻ പറഞ്ഞു. ആ തള്ള ഉമ്മൻചാണ്ടി സാറിനെ വിളിക്കുന്നു. വിളിക്കുന്ന അടുത്ത നിമിഷം കിംസ് ഹോസ്പിറ്റലിലേക്ക് ഏർപ്പാട് ചെയ്ത് കൊടുത്തിട്ട്.
ഇർഷാദ് ബഷീർ മുഖ്യപ്രഭാഷണം നടത്തി.
കാരുണ്യ പദ്ധതി ഉൾപ്പെടെയുള്ള അതിനകത്തൊക്കെ നമ്മൾ ഒരുപാട് പേരെ സാറ് സാറ് വഴി തന്നെ ഒരുപാട് സഹായിച്ചിട്ടുള്ളതാണ്. ഒരുപാട് ആൾക്കാരെ സഹായിച്ചിട്ടുണ്ട്. അത് കൊണ്ടാണ് നമ്മൾ പോലും ഇത്രയും ഭൂരിപക്ഷത്തോടെ പഞ്ചായത്ത് മെമ്പറാവാൻ കാരണക്കാരനായത് ബഹുമാനപ്പെട്ട മുൻ മുഖ്യമന്ത്രി മുൻ മുഖ്യമന്ത്രി പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി സാറായിരുന്നു.
News bureau, Karunagappally.